മൊഴി നൽകി. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. Kerala Vision News, Thiruvananthapuram.
T P ചന്ദ്രശേഖരന്റെ ഓർമ്മകൾക്ക് ഇന്ന് പതിമൂന്ന് വയസ്സ്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടന്ന് ഒരു വ്യാഴവട്ടക്കാലം പിന്നിടുമ്പോഴും ആ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രധാന ചർച്ചയായി ടി പി എന്ന രക്തസാക്ഷി ജ്വലിച്ചു തന്നെ നിന്നു. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, ഇന്ന് ഒഞ്ചിയം ഓർക്കാട്ടേരി പ്രദേശങ്ങളിലൊക്കെ ഏതൊക്കെ രീതിയിലുള്ള അനുസ്മരണ പരിപാടികളാണ് ആർ എം പി സംഘടിപ്പിച്ചിട്ടുള്ളത്? ടി പി ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയം എത്രത്തോളം പ്രസക്തമാണിപ്പോഴും?
ലിബീഷ്, ഒഞ്ചിയത്തെ വീട്ടിൽ രാവിലെ പുഷ്പാർച്ചനയും ഒപ്പം തന്നെ കാരണം ഈ സ്മൃതി മണ്ഡപം, ടി പിയുടെ സ്മൃതി മണ്ഡപം വീടിനോട് ചേർന്ന് തന്നെയാണുള്ളത്. അപ്പോൾ അവിടെ പുഷ്പാർച്ചന തുടങ്ങിയ ഒരു അനുസ്മരണ പരിപാടികളും ഒക്കെയായി നീങ്ങും. വൈകിട്ട് ഓർക്കാട്ടേരിയിലാണ് അനുസ്മരണ പൊതുയോഗം നടക്കുന്നത്, വടകര. അവിടെ ഫോർവേഡ് ബ്ലോക്കിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ജി ദേവരാജനാണ് ഇന്ന് വൈകിട്ട് ടി പി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും ടി പി ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയം ഇപ്പോഴും പ്രസക്തമാണ്, രക്തസാക്ഷിത്വം ഇപ്പോഴും പ്രസക്തമാണ് എന്നുള്ളത് തന്നെയാണ് സമീപകാലത്തെ ചർച്ചകൾ ഉൾപ്പെടെ നമുക്ക് വ്യക്തമാകുന്നത്. കാരണം രക്തസാക്ഷികൾ എന്നും അമരന്മാരാണ് എന്ന് പൊതുവെ മുദ്രാവാക്യങ്ങളിൽ ഉൾപ്പെടെ രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്, വിളിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് ടി പിയുടെ രക്തസാക്ഷിത്വം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിലാണ് ഓർക്കാ വടകരയിൽ വെച്ച് അദ്ദേഹം അൻപത്തിയൊന്ന് വെട്ടേറ്റ് പിടഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യം, കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ സി പി എം നേതാക്കൾ ഉൾപ്പെടെ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. സി പി എമ്മിനെ അത് വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയം തുടങ്ങുന്നത് എസ് എഫ് ഐയിലൂടെയാണ്. പ്രത്യേകിച്ച് ഒഞ്ചിയത്തിൻ്റെതൊരു വിപ്ലവ മണ്ണാണ്. ആ വിപ്ലവ മണ്ണിൽ ജനിച്ച ടി പിയുടെ മനസ്സിൽ, അദ്ദേഹത്തിന്റെ രക്തത്തിൽ ആ വിപ്ലവം അലിഞ്ഞു ചേർന്നിരുന്നു, മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം അലിഞ്ഞു ചേർന്നിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അദ്ദേഹം സ്വാഭാവികമായി എസ് എഫ് ഐയിലൂടെ വന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവും ഒക്കെയായി. പിന്നീട് ഡിവൈഎഫ്ഐയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായി, സംസ്ഥാന കമ്മിറ്റി അംഗമായി, അതിനുശേഷം സി പി I എമ്മിന്റെ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗമായി. അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് ആ സമയത്ത് ഉൾപാർട്ടി വിഭാഗീയതയുടെ കാലഘട്ടമായിരുന്നു. അന്ന് വി എസ് അച്യുതാനന്ദനൊപ്പം അടിയുറച്ചു നിന്ന ഒരു കമ്മ്യൂണിസ്റ്റായിരുന്നു അദ്ദേഹം. പിന്നീട് ആണ് എറാമല പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം സി പി എമ്മിനകത്ത് ഉടലെടുക്കുന്നു. അന്ന് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര വ്യതിചലനത്തിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ടി പി ചന്ദ്രശേഖരനും ഒപ്പം സഹപ്രവർത്തകരായിട്ടുള്ള സഖാക്കൾക്കുമൊക്കെ പാർട്ടി നടപടി നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടിക്ക് അദ്ദേഹം രൂപീകരണം നൽകുന്നു. തുടർന്ന് ആർ എം പിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം വടകരയിൽ ലോക്സഭാ സ്ഥാനാർത്ഥി, ആർ എം പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി അദ്ദേഹം മത്സരിക്കുന്നുണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അത് സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ സി പി എം അവരുടെ ഉറച്ച കോട്ട എന്ന് പ്രതീക്ഷിച്ചിരുന്ന വടകര രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നഷ്ടപ്പെടുന്നു. അന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വടകരയിൽ നിന്നും ജയിച്ചു പോകുന്നത്. അതിനുശേഷം ഇന്ന് വരെ സി പി എമ്മിന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ വിജയം നേടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അന്നത്തെ ആ തോൽവിയുടെ കാരണത്തിൽ പ്രധാന കാരണമായി പറയുന്നത് ടി പിയുടെ ഈ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് എന്നുള്ളതാണ് വിലയിരുത്തപ്പെട്ടത്. പിന്നീട് അത് വലിയ തോതിലുള്ളൊരു രാഷ്ട്രീയ വിരോധത്തിലൊക്കെ മാറി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിനാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ സംഭവം നടക്കുന്നത്. വള്ളിക്കാടവിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ കൊട്ടേഷൻ സംഘത്തിന്റെ പങ്കുൾപ്പെടെ തെളിയിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, അതിന് ഒത്താശ ചെയ്തു എന്നതിന്റെ പേരിൽ, ഗൂഢാലോചനയുടെ പേരിൽ ഉൾപ്പെടെ സി പി എം നേതാക്കൾ ഉൾപ്പെടെ അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. സമീപകാലത്ത് വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് സി പി എം നേതാക്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ഹൈക്കോടതി വിധിച്ചിരുന്നു. അതും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. കെ കെ രമ, ടി പിയുടെ പത്നിയായിട്ടുള്ള കെ കെ രമ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഇപ്പോഴും പ്രസക്തമാണ്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരള വിഷൻ ന്യൂസിനോട് വടകര എം എൽ എ കൂടിയായ കെ കെ രമ പ്രതികരിച്ചിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞിരുന്നത് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും ടി പി കൃത്യമായി തന്നെ ചർച്ച ചെയ്യും, ടി പി ജ്വലിക്കുന്ന ഒരു ഏടാണ് എന്നുള്ളതാണ്. ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ടി പി ചന്ദ്രശേഖരൻ ചർച്ചയായി എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വ്യാഴവട്ടക്കാലത്തിന് ഇപ്പുറവും ആ ടി പിയുടെ രക്തസാക്ഷിത്വത്തിന്റെ മുറിവ് ഉണങ്ങിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വടകരയിൽ നിന്നും ഒപ്പം തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിന്നുമുള്ള വിവിധ പ്രതികരണങ്ങളും പ്രതിഫലനങ്ങളും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ലബീഷ്.
ശരി റിയാസ്, ടി പി ചന്ദ്രശേഖരന്റെ ഓർമ്മകൾക്ക് ഇന്ന് പതിമൂന്ന് വർഷം പിന്നിടുകയാണ്. രക്തസാക്ഷിത്വത്തിന് ശേഷവും ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുകയാണ് ടി പി. വിവരങ്ങളാണ് റിയാസ് കെ എം ആർ നൽകിയത്. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.